ഇന്നലെ രാത്രി കച്ചവടം കഴിഞ്ഞ് വരുന്ന വഴിക്കാണ് കേട്ടോ റോഡരികിൽ ഒരു മുള്ളംപന്നി വാഹനം ഇടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കി നോക്കിയതാണ്. ഏതോ ഒരു കാർ വന്ന് ഇടിച്ച് കഴുത്തിന് സാരമായ പരിക്കുണ്ട്. എന്റെ കയ്യിലുള്ള കുപ്പിയിൽ നിന്ന് കുറച്ച് വെള്ളം അതിന് കൊടുത്തു നോക്കിയിട്ടാ, പക്ഷെ കുടിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അധികം വെട്ടവും വെളിച്ചവും ഇല്ലാത്ത റോഡുകളിലൂടെ പോകുമ്പോൾ ഒന്ന് സ്പീഡ് കുറച്ച് പോകാൻ ശ്രമിക്കണം കേട്ടോ. ഞാനും എന്റെ സുഹൃത്തും കൂടി അതിനെ റോഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് എടുത്ത് മാറ്റിട്ടോ. ഇനി മറ്റേതെങ്കിലും വാഹനങ്ങൾ ഇടിച്ച് പ്രശ്നം കൂടുതൽ വഷളാകണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ജീവന്റെ തുടിപ്പ് അല്പം നിലനിൽക്കുന്നത് കൊണ്ട് അടുത്ത ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെട്ടു കേട്ടോ. നിങ്ങളും ഇതുപോലെ വാഹനവുമായി പോകുമ്പോൾ വല്ല മൃഗങ്ങളും അപകടത്തിൽപ്പെടുകയാണെങ്കിൽ അടുത്ത ഫോറസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടണം കേട്ടോ. മുള്ളംപന്നിയുടെ പുറത്ത് കാണുന്ന കൂർത്ത മുനയുള്ള മുള്ളുകൾ അതിനെ ആക്രമിക്കാൻ വരുന്നവർക്ക് നേരെയുള്ള അതിന്റെ പ്രൊട്ടക്ഷൻ ആയിട്ടാണ് ട്ടോ കണക്കാക്കപ്പെടുന്നത്. ഈ മുള്ളംപന്നിയുടെ മുള്ളുകൾക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. മുള്ളംപന്നി വാഹനം പിടിച്ച് കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മുള്ളുകൾ ശേഖരിച്ചിട്ടുണ്ട് കേട്ടോ. ഇവയുടെ മുള്ളിന്റെ അഗ്രഭാഗം നല്ല കൂർത്തതും ഷാർപ്പായതുമാണ് കേട്ടോ. ഇവയെ ആക്രമിക്കാൻ വരുന്നവർക്ക് നേരെ 1/2 സെന്റിമീറ്റർ ആഴത്തിൽ വരെ മുറിവേൽപ്പിക്കാൻ സാധിക്കും. 1/2 സെന്റിമീറ്റർ ആഴത്തിൽ ഇറങ്ങിയ മുള്ളുകൾ അതിനെ തിരിച്ചെടുക്കാൻ നോക്കുമ്പോൾ അതിന്റെ അഗ്രഭാഗത്ത് കാണുന്ന സുഷിരങ്ങൾ മൂലം മുറിവിനെ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആക്കാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും ഈ മൃഗത്തെ കാണുമ്പോൾ കുറച്ച് അകലം പാലിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye from Irshu vlogs.